ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികൾ നമ്മുടെ വീട്ടിലുണ്ടാവാം. അതിന് പല കാരണങ്ങളുണ്ട്. പൈശാചികമായിരിക്കുന്ന ബുദ്ധിമുട്ട്, മൂത്രസംബന്ധമായിരിക്കുന്ന അസുഖങ്ങൾ, കുടുംബത്തിലുണ്ടാകുന്ന കലഹങ്ങൾ, രക്ഷിതാക്കളുടെ അമിതമായ ശകാരം, പേടിപ്പെടുത്തൽ, മാനസിക വിഷമങ്ങൾ, മാതാപിതാക്കൾ തമ്മിൽ തല്ലുകൂടൽ, പഠനത്തിലെ മാനസിക വിഷമം, വിഷാദം, പീഡനം, മാനസിക പിരിമുറുക്കം, അനാവശ്യമായ പേടി, ഇത്തരം കാര്യങ്ങൾ കൊണ്ടൊക്കെ കുട്ടി ഉറക്കത്തിൽ മൂത്രമൊഴിക്കാൻ സാധ്യത കൂടുതലാണ്. രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം കുട്ടികളെ കളിയാക്കുകയോ മറ്റുള്ളവർക്ക് മുന്നിൽ വെച്ചുകൊണ്ട് പറയുകയോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. മാറാനുള്ളതായിരിക്കുന്ന ഒരു മരുന്നാണ് നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു തരുന്നത്. നല്ല അര കിലോ അവിൽ വാങ്ങുകയും വാങ്ങിയ അവിലിനെ നല്ല കഴുകി വൃത്തിയാക്കി വറുത്ത് നല്ലവണ്ണം പൊടിച്ച് ഒരു കുപ്പിയിലിട്ട് വെക്കുക. അതുപോലെ തന്നെ ശുദ്ധമായ കലർപ്പില്ലാത്ത നല്ല തേനും വാങ്ങുക. എന്നിട്ട് ഇത് രണ്ടിലേക്കും നാം മന്ത്രിക്കുകയാണ് ചെയ്യേണ്ടത്. പൊടിച്ചു വെച്ച അവിലിലേക്കും അതുപോലെ തന്നെ കുപ്പിയിലുള്ളതായിരിക്കുന്ന തേനിലേക്കുമാണ് നാം മന്ത്രിക്കേണ്ടത്. മൂന്ന് യാസീൻ ഓതി മന്ത്രിക്കണം. ഓരോ മുബീനിലെത്തുമ്പോഴും ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിക്കുക. രണ്ടിലും മന്ത്രിക്കുക, അതായത് തേനിലും പൊടിച്ചു വെച്ച അവിലിലും മന്ത്രിക്കുക. ഇങ്ങനെ മൂന്ന് യാസീൻ പൂർത്തിയാക്കി മന്ത്രിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ഇൻഷിറാ, അലം നഷ്റഹ് ലക സ്വദറക് എന്ന് പറയുന്ന സൂറത്ത്, ആ സൂറത്തിനെ നാം പതിനൊന്ന് തവണ ഈ രണ്ടിലേക്കും മന്ത്രിക്കണം. അവിലിലേക്കും തേനിലേക്കും ഒരേ സമയം തന്നെ മന്ത്രിക്കുക. ഇനി ഇതിനെ കഴിക്കേണ്ട രൂപം പറയാം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ, അതായത് മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ ഒരു ടീസ്പൂൺ അവിൽ പൊടിച്ചതും ഒരു ടീസ്പൂൺ തേനും രണ്ടും കൂടി മിക്സ് ചെയ്തുകൊണ്ട് അതിലേക്ക് നാരിയത്ത് സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമ എന്ന് തുടങ്ങുന്ന നാരിയത്ത് സ്വലാത്ത് നമുക്കൊക്കെ അറിയുന്ന സ്വലാത്താണ്. ആ സ്വലാത്ത് കൂടി ചൊല്ലി അതിലേക്ക് മന്ത്രിച്ച് കുട്ടിക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കുക. ഇൻഷാ അള്ളാഹ് ഇങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തിയൊന്ന് ദിവസം നിങ്ങൾ തുടരെയായി ചെയ്യുകയാണെങ്കിൽ ഈ അസുഖത്തിൽ നിന്ന് പൂർണ്ണമായും മാറാൻ കഴിയും. കുട്ടികൾ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്നതിൽ നിന്ന് തീർച്ചയായും മാറിക്കിട്ടും. ഒരുപാട് ഫലങ്ങളുള്ള മരുന്നാണ് ഈ പറഞ്ഞത്.
ഇൻഷാ അള്ളാഹ് ചെയ്തു നോക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.